കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അങ്ങേയറ്റം ആഘോഷപരമായ രീതിയിലാണ് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും ഐക്യബോധവും കുട്ടികൾക്ക് അനുഭവിച്ചറിയുവാൻ അവസരം ലഭിക്കുന്ന തരത്തിലാണ് വിവിധ പരിപാടികൾ നടന്നത്. പരമ്പരാഗത ഓണക്കളികൾ, പുലിക്കളി, തിരുവാതിര, ബാൻഡ് മേളം, പൂക്കളം മത്സരം തുടങ്ങി നിരവധി ആകർഷകമായ പരിപാടികൾ ആഘോഷങ്ങൾക്ക് ജ്വാല പുതുപ്പിച്ചു. പൈതൃക വേഷഭൂഷയിൽ നിന്നും മാറി ഇഷ്ടനിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞെത്തിയ വിദ്യാർത്ഥികൾ ചടങ്ങിന് നിറം കൂട്ടി. വിവിധ ശൈലികളിലുള്ള പൂക്കളങ്ങളിൽ നിന്നും സ്കൂളിന്റെ സാംസ്കാരിക താൽപ്പര്യത്തിന്റെ വൈവിധ്യവും പ്രതിഫലിച്ചു. രക്ഷിതാക്കളും അധ്യാപകരും ഒരുമിച്ച് ചേർന്ന് ഒരുക്കിയ വിഭവസമൃദ്ധമായ ഓണസദ്യയും പായസവും മറ്റൊരു പ്രധാന ആകർഷണമായിരുന്നു. കുട്ടികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ആഘോഷങ്ങളിൽ പങ്കുചേർന്നത് പരിപാടികളെ കൂടുതൽ ഉജ്ജ്വലമാക്കി. ഡെപ്യൂട്ടി ഹെഡ്മിസ്ട്രസ് കെ ബീനയുടെ നേതൃത്വത്തോടെയാണ് ആഘോഷങ്ങൾ ക്രമീകരിച്ചത്. Staff secretary T Sajil Kumar, Arun S Pillai, P Muhsina, K Mujeeb Rahman, Vishnuraj, M P Ishaq, U Abdul Majeed, C K Ambili, Sajin Das, Abhijith Raju, Sakhi എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.